ലോക സിനിമയിൽ നിന്നും തെരഞ്ഞെടുത്ത മികച്ച സിനിമകളുടെ പ്രദർശനങ്ങൾ ഒരുക്കി ഇരുപതാമത് തൊടുപുഴ ഫിലിം ഫെസ്റ്റിവൽ ജനുവരി എട്ട് മുതൽ പതിനൊന്ന് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ലോക സിനിമയിൽ നിന്നും തെരഞ്ഞെടുത്ത മികച്ച സിനിമകളുടെ പ്രദർശനങ്ങൾ ഒരുക്കി ഇരുപതാമത് തൊടുപുഴ ഫിലിം ഫെസ്റ്റിവൽ ജനുവരി എട്ട് മുതൽ പതിനൊന്ന് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപതാമത് ഫെസ്റ്റിവലിലേക്ക് നമ്മൾ എത്തുമ്പോൾ തൊടുപുഴയിലെ ഫിലിം സൊസൈറ്റിയും നഗരസഭയും ഒക്കെ ചേർന്ന് നടത്തുന്ന ഈ പ്രവർത്തനത്തിൽ തൊടുപുഴയിലെ ചലച്ചിത്രാസ്വാദകരും കലാസ്നേഹികളും നൽകിയിട്ടുള്ള ഒരു വലിയ പിന്തുണയുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഈ ഇരുപതാമത് ഫെസ്റ്റിവലിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയും. കാരണം പലപ്പോഴും നമുക്കറിയാം, സാംസ്കാരിക പ്രവർത്തനങ്ങൾ ആദ്യഘട്ടം വലിയ രീതിയിലൊക്കെ നടന്നു പോകും. പക്ഷേ രണ്ട് മൂന്ന് വർഷങ്ങൾ കഴിയുമ്പോൾ അതിനുള്ള ആളുകളുടെ അംഗത്വം കുറഞ്ഞു വരികയും പിന്നീട് അല്ലെങ്കിൽ സാമ്പത്തിക പരാധീനത കൊണ്ടൊക്കെ പല സാംസ്കാരിക പ്രവർത്തനങ്ങളും മുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ വർഷവും പുതിയ തലമുറയിൽപ്പെട്ടവരുൾപ്പെടെ ആളുകൾ വരികയും ചേരുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ ഫിലിം ഫെസ്റ്റിവൽ സജീവമായിട്ട് തന്നെ നിലനിർത്താൻ പറ്റുന്നുണ്ട്. പ്രതിമാസം സിനിമാ പ്രദർശനങ്ങൾ നടത്തുവാനും പറ്റിയിട്ടുണ്ട്. വർഷത്തിൽ ഒരു ഫെസ്റ്റിവൽ നടത്തിയിരുന്നിടത്ത് നിന്ന് രണ്ട് ഫെസ്റ്റിവൽ, മൺസൂൺ ഫിലിം ഫെസ്റ്റിവൽ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് രണ്ട് ഫെസ്റ്റിവൽ എന്ന തലത്തിലേക്ക് എത്തുവാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കേരളത്തിൽ ഫിലിം ഫെസ്റ്റിവൽ തിരുവനന്തപുരത്ത് I F F K കഴിഞ്ഞാൽ ഒരുവിധം പങ്കാളിത്തം കൊണ്ടും ഒക്കെ ശ്രദ്ധേയമായ ഒരു ഫെസ്റ്റിവലായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ കഴിഞ്ഞില്ല. തൊടുപുഴ നിവാസികളുടെ, തൊടുപുഴയിലെ സാംസ്കാരിക പ്രവർത്തകരെ, സാമൂഹ്യ പ്രവർത്തകരെ, മാധ്യമ പ്രവർത്തകരെ ഒരു വലിയ പിന്തുണ കൊണ്ട് മാത്രമാണ് അത് നടന്നത്. ഇരുപതാമത്തെ എഡിഷനിലേക്ക് വരുമ്പോൾ നാല് ദിവസം തന്നെയാണ് ഫെസ്റ്റിവൽ. അതിലെ ഉദ്ഘാടന ചലച്ചിത്രം തിയേറ്റർ എന്ന് പറയുന്ന സിനിമയാണ്, മലയാള ചലച്ചിത്രമാണ്. സജിൻ ബാബു സംവിധാനം ചെയ്ത തിയേറ്റർ ഉദ്ഘാടന ചലച്ചിത്രമായിട്ട് പ്രദർശിപ്പിക്കും. സമാപന ചലച്ചിത്രം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I F F കെയിലെ രജത ചകോരം നേടിയ സിനിമയാണ് തടവ് എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിനേത്രിക്കുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരം കൂടി നേടിയ സിനിമയാണ് സമാപന ചലച്ചിത്രമായിട്ട് പ്രദർശിപ്പിക്കുന്നത്. മിക്കവാറും എല്ലാ ഭൂഖണ്ഡങ്ങളിൽ നിന്നുമുള്ള വ്യത്യസ്തമായ പ്രമേയങ്ങൾ എല്ലാ വർഷവും നമ്മൾ ശ്രമിക്കുന്നത് വ്യത്യസ്തമായ പ്രമേയങ്ങൾ, വ്യത്യസ്തമായ ശൈലികൾ, വ്യത്യസ്തമായ ഭൂപ്രദേശങ്ങൾ ഉൾപ്പെടുന്ന സിനിമകൾ ഉൾക്കൊള്ളിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അത് ഈ വർഷവും ശ്രമിച്ചിട്ടുണ്ട്. വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള സിനിമകൾ, വ്യത്യസ്തമായ പ്രമേയ ശൈലികൾ, വ്യത്യസ്തമായ മേക്കിംഗ് ശൈലികൾ. സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു ദൃശ്യ അനുഭവമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ നിർമ്മാണവും അതിൻ്റെ എന്താ പറയുക, മേക്കിംഗ് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അത്തരത്തിലുള്ള ശൈലിയിലുള്ള സിനിമകൾ, വ്യത്യസ്ത ശൈലികളിലുള്ള സിനിമകളും ശ്രമിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ വർഷം റിലീസായ, കഴിഞ്ഞ വർഷം ഹോളിവുഡ് സിനിമയായിട്ടുള്ള the lost bus ഉൾപ്പെടെയുള്ള സിനിമ, അത് ഒരു സർവൈവൽ മൂവിയാണ്, ഹോളിവുഡ് സിനിമയാണ്. അതേസമയം തന്നെ കുർദിഷ് സിനിമകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചൈനയിൽ നിന്നുള്ള അണ്ടർ the Hawthorn tree എന്ന് പറയുന്ന സിനിമ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
തൊടുപുഴ നഗരസഭയും തൊടുപുഴ ഫിലിം സൊസൈറ്റിയും ചേർന്നാണ് കേരള ചലച്ചിത്ര അക്കാദമിയുടെയും എഫ് എഫ് എസ് ഐയുടെയും സഹകരണത്തോടെ ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. ജനുവരി എട്ട് മുതൽ പതിനൊന്ന് വരെ തൊടുപുഴ സിൽവർ ഹിൽസ് സിനിമാസിൽ നടക്കുന്ന മേളയിൽ എല്ലാ ദിവസവും നാല് ചിത്രങ്ങൾ വീതമാണ് പ്രദർശിപ്പിക്കുന്നത്. സജിൻ ബാബു സംവിധാനം ചെയ്ത Theatre the Myth of Reality എന്ന സിനിമയാണ് ഉദ്ഘാടന ചലച്ചിത്രം. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വ്യത്യസ്ത വിഷയങ്ങൾ പ്രമേയമാക്കിയ പതിമൂന്ന് സിനിമകളും രണ്ട് മലയാള ചലച്ചിത്രങ്ങളും പത്ത് ഹ്രസ്വ ചിത്രങ്ങളുമാണ് മേളയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഷോർട്ട് ഫിലിം മത്സരം, digital exhibition, meet the director, open forum, കലാസായാഹ്നങ്ങൾ എന്നിവയും ചലച്ചിത്രമേളയുടെ ഭാഗമായി നടക്കും.
ജനുവരി എട്ടിന് വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന സമ്മേളനത്തിൽ തൊടുപുഴ നഗരസഭാ ചെയർപേഴ്സൺ സാബിറ ജലീൽ ഫിലിം ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ചലച്ചിത്ര സംവിധായകൻ സജിൻ ബാബു മുഖ്യ അതിഥിയായി പങ്കെടുക്കും. ചലച്ചിത്രമേളയുടെ ഭാഗമായി നടത്തുന്ന ഡിജിറ്റൽ എക്സിബിഷന്റെ ഉദ്ഘാടനം തൊടുപുഴ നഗരസഭ വൈസ് ചെയർമാൻ കെ ദീപക് നിർവഹിക്കും. തൊടുപുഴ ഫിലിം സൊസൈറ്റി പ്രസിഡന്റ് എൻ രവീന്ദ്രൻ അധ്യക്ഷനായിരിക്കും. സമ്മേളനത്തിൽ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർമാർ, F F S I regional council അംഗം U A Rajendran, film society secretary M M Manjuhasan, joint secretary Jayachandran V എന്നിവരും പ്രസംഗിക്കും.